Hi friends, welcome back to my channel. നമ്മളിപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. സൈബ മോളുടെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ് കേട്ടോ. സൈബ മോളുടെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ്. അന്നെടുത്ത കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. സോങ് ഇടിയാന്ന് വിചാരിച്ചത്, പക്ഷേ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്ന കാരണം പിന്നെ വോയിസിൽ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഫുള്ളായി കാണണം. ഫസ്റ്റ് ബർത്ത്ഡേ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ബർത്ത്ഡേ എൻ്റെ വീട്ടിൽ വെച്ച് കഴിക്കാമെന്ന് എൻ്റെ ഉപ്പയും ഉമ്മയും പറഞ്ഞപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിൽ വെച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. ഈ ഡ്രസ്സ് ഞാനും ഷെയ്ക്കും കൂടിയിട്ട് ചാവക്കാടുള്ള മെഹന്തി ഷോപ്പിൽ പോയി എടുത്ത ഡ്രസ്സാണ് കേട്ടോ. അവൾക്ക് അവിടെ നിന്ന് ഇട്ടപ്പം ഇഷ്ടമായി. ദൈവങ്ങളത് ഊരാൻ തന്നെ സമ്മതിച്ചില്ല. അങ്ങനെ അതെടുത്തു. ചെറിയ തോതിൽ തന്നെ കഴിച്ചു കേട്ടോ ബർത്ത്ഡേ സെലിബ്രേഷൻ. അധികം ആൾക്കാരൊന്നുമില്ല, ഞങ്ങൾ ഫാമിലീസ് മാത്രം. ഇക്കാടെ ഫാമിലി എൻ്റെ ഫാമിലി മാത്രമുള്ള ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു. സൈബ മോൾക്ക് വീട്ടിൽ നിന്ന് കുറേ ടോയ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ആയിട്ട്. പിന്നെ സൈക്കിളും കുതിരയൊക്കെ ഉണ്ടായിരുന്നു. ചാവക്കാടുള്ള കേക്ക് ബോക്സിൽ നിന്നാണ് കേക്ക് വാങ്ങിച്ചത്. ടു ലെയറിൻ്റെ റെഡ് വെൽവെറ്റ് കേക്കാണ് വാങ്ങിച്ചത്. നമ്മൾ അയച്ചു കൊടുക്കുന്ന അതേ ഡിസൈനിൽ തന്നെ അവർ കേക്ക് ഉണ്ടാക്കി. നല്ല സൂപ്പർ ടേസ്റ്റാണ് അവിടുത്തെ കേക്ക്. ഞാൻ പൊതുവെ അവിടെ നിന്ന് തന്നെയാണ് എല്ലാ പ്രാവശ്യവും കേക്ക് വാങ്ങിക്കാറ്. മോളെ ഫസ്റ്റ് ബർത്ത്ഡേക്കും അവിടെ നിന്ന് തന്നെയാണ് കേക്ക് വാങ്ങിച്ചത്. പിന്നെ അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് ഫുഡിലേക്ക് കടന്നു. സൈബ മോൾ പപ്പാൻ്റെ മടിയിലാണ് സൈബാക്ക് ഫുഡ് കൊടുത്തത്. അന്ന് ഞങ്ങൾ സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയും ബീഫിൻ്റെ റോസ്റ്റാണ് ഉണ്ടാക്കിയത്. പിന്നെ സൈബാക്ക് മിഠായിയൊക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം മിഠായിട്ടുള്ള കളികളായിരുന്നു ദീദിനായിട്ട്. സനമോളൊക്കെ നല്ല കളിയിലായിരുന്നു അവൾ മിഠായിയൊക്കെ വെച്ചിട്ട്. ഞാൻ കുറേ ഫോട്ടോ എടുപ്പിച്ചു അവിടെയൊക്കെ ഇരുത്തിയിട്ട്. മോൾ നല്ല ഹാപ്പി ആയിരുന്നു. ഞങ്ങൾ നല്ല ഒത്തിരി ഹാപ്പിയായി. പിന്നെ സൈബ മോൾക്ക് കേക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അവൾക്ക് ഇതന്നെയായിരുന്നു പണി. പിന്നെ ഉപ്പപ്പാനായിട്ട് പോയിട്ട് കുറേ വട്ടം കേക്ക് കട്ടലായിരുന്നു അവളുടെ പണി. ഹാപ്പി ബർത്ത്ഡേ ടു you പറഞ്ഞിട്ട് അവൾ തന്നെ കേക്ക് കട്ട് ചെയ്യും, എല്ലാവർക്കും കൊടുക്കലായിരുന്നു. മുഖത്തൊക്കെ വാരി തേച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഒരു കുഞ്ഞ് ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷനാണ് എൻ്റെ മോളുടെ. എല്ലാവരും വീഡിയോ ഫുള്ളായി കാണണം, സ്കിപ്പ് ചെയ്ത് പോകരുത്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഞാൻ വീണ്ടും വരാം. അത് ടാറ്റാ, ബൈ, സി യു.